Hi friends, Vatsalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞിനെ ഒന്ന് എടുക്കണം എന്നാഗ്രഹിച്ച് മുറിയിലേക്ക് വന്ന മൈഥിലിക്ക് കാർത്തി കുഞ്ഞിനെ എടുത്ത് കൊടുക്കുന്നുണ്ട്. മൈഥിലി ഇപ്പോൾ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അതുകൊണ്ട് കുഞ്ഞിനെ വല്ലപ്പോഴും എടുക്കാനും ലാളിക്കാനുമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ മീനാക്ഷിക്ക് ഇതൊട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ മൈഥിലി എന്നോട് ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ക്ഷമിച്ചു എന്നും കാർത്തി പറയുന്നുണ്ട്. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് മീനാക്ഷി. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് കുഞ്ഞിനെ എടുത്ത് വീട്ടിന്റെ മുറ്റത്തേക്ക് വന്ന് കുഞ്ഞിനെ ഇങ്ങനെ ലാളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു മൈഥിലി. ആ സമയത്താണ് രാജലക്ഷ്മി അവിടേക്ക് വരുന്നത്. വളരെ ദേഷ്യത്തോടെ ആ കാഴ്ച കണ്ട രാജലക്ഷ്മി പറയുന്നു, ഇവൾ എന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന്. അപ്പോഴേക്കും നന്ദിനിയും മീനാക്ഷിയും പിന്നെ എല്ലാവരും തന്നെ അവിടേക്ക് വരുന്നുണ്ട്. കാർത്തി ഓഫീസിലേക്ക് പോവുകയും ചെയ്തിരുന്നു. മീനാക്ഷി ഓടി അവിടേക്ക് വന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങിക്കുന്നുണ്ട്. നന്ദിനി ദേഷ്യത്തോടെ പറയുന്നു, അമ്മയെന്ന വികാരം എന്താണെന്ന് നിനക്കറിയാമോ? എന്നാൽ മൈഥിലി വിട്ടുകൊടുക്കുന്നില്ല. മൈഥിലി തിരിച്ചു പറയുകയാണ്, അമ്മയെന്ന വികാരം എന്താണെന്ന് ദേവമ്മയ്ക്കറിയോ? കാരണം ദേവമ്മ ഒരു അമ്മയല്ലല്ലോ. ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണിപ്പോൾ നന്ദിനി. എന്നാൽ വളരെ ദേഷ്യത്തോടെ രാജലക്ഷ്മി മൈഥിലിയുടെ കരണത്തടിച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.